Good evening friends, welcome back to YouTube channel Cascade of Maths. ഇന്ന് ഞാൻ വന്നേക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് പശുക്കളുടെ ക്രമീകരണം. നമുക്ക് എന്താണ് ഈ പശുക്കളുടെ ക്രമീകരണം എന്ന പസിലൊന്ന് നോക്കിയാലോ. പശുക്കളുടെ ക്രമീകരണം. ഒരു കൃഷിക്കാരന് 24 പശുക്കൾ ഉണ്ടായിരുന്നു. തൊഴുത്തിൽ പശുക്കളെ കെട്ടുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. കൃഷിക്കാരൻ പശുക്കളുടെ എണ്ണം പരിശോധിക്കുന്നത് നാല് വശത്തുകൂടി നടന്നായിരുന്നു. എല്ലാ വശത്തും ഒരേ ക്രമത്തിൽ പശുക്കൾ ഉണ്ടാകണം. ആകെ 9 പശുക്കൾ ഒരു വശത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തണം. പശുക്കളെ നോക്കാൻ ഒരു ജോലിക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഒരു വഴിയാത്രക്കാരൻ 4 പശുക്കളെയും കൊണ്ട് കൃഷിക്കാരന്റെ തൊഴുത്തിലെത്തി. തന്റെ പശുക്കളെ കൂടി തൊഴുത്തിൽ കെട്ടാൻ അഭ്യർത്ഥിച്ചു. ജോലിക്കാരൻ യജമാനന്റെ രീതികൾ വഴിയാത്രക്കാരന് പറഞ്ഞുകൊടുത്തു. വഴിയാത്രക്കാരൻ തന്റെ 4 പശുക്കളെ കൂടി തൊഴുത്തിൽ കെട്ടി. കൃഷിക്കാരൻ 4 വശത്തു നിന്നും പശുക്കളെ എണ്ണിയപ്പോൾ 9 പശുക്കൾ വീതം ഉണ്ടായിരുന്നു. എല്ലാ വശത്തും ഒരേ ക്രമത്തിലായിരുന്നു. എങ്കിൽ വഴിയാത്രക്കാരൻ പശുക്കളെ എങ്ങനെയാണ് കെട്ടിയത്? പിറ്റേന്ന് രാവിലെ വഴിയാത്രക്കാരൻ തിരിച്ചു പോകുമ്പോൾ തന്റെ 4 പശുക്കളെയും കൃഷിക്കാരന്റെ 4 പശുക്കളെയും കൊണ്ട് കടന്നു. പക്ഷേ കൃഷിക്കാരൻ 4 വശത്തു നിന്നും എണ്ണിയപ്പോൾ 9 പശുക്കൾ വീതം ഉണ്ടായിരുന്നു. എല്ലാ വശത്തും ഒരേ ക്രമത്തിലായിരുന്നു. എങ്ങനെ ക്രമീകരിക്കാം? ഇതാണ് നമ്മുടെ ഇന്നത്തെ പസിൽ എന്ന് പറയുന്നത്. എന്താണ്? 24 പശുക്കളുള്ള ഒരു കൃഷിക്കാരൻ തന്റെ പശുക്കളെ തൊഴുത്തിൽ കെട്ടുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആ രീതിയാണ് ഇവിടെ തന്നേക്കുന്നത്. നിങ്ങൾ കണ്ടോ? 4 വശത്ത് നിന്ന് നോക്കിയാലും ഇവരുടെ തുക എത്രയാണ്? 9. 3 + 3 + 3 9. 3 + 3 + 3 9. 3 + 3 + 3 9. 3 + 3 + 3 9. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താ? ഇത് അറേഞ്ച് ചെയ്തേക്കുന്ന രീതി ഒരുപോലെയാണ്. ഏത് സൈഡിൽ നിന്ന്, താഴെന്ന് മുകളിലോട്ടായാലും മുകളിൽ നിന്ന് താഴോട്ടായാലും നോക്കുമ്പോൾ 3 3 എന്നൊരു ഒരേ ക്രമത്തിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇനി ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഒരു വഴിയാത്രക്കാരൻ 4 പശുക്കളെയും കൊണ്ട് വന്നു, തന്റെ പശുക്കളെയും തൊഴുത്തിൽ കെട്ടാനായിട്ട് ചോദിച്ചു. ഇത് ഈ പാറ്റേൺ ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് ജോലിക്കാരൻ വഴിയാത്രക്കാരന് പറഞ്ഞു കൊടുത്തു ആണല്ലോ. ഈ വഴിയാത്രക്കാരൻ എന്നിട്ട് എന്ത് ചെയ്തു? ആ പശുക്കളെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ്? കൃഷിക്കാരന്റെ പശുക്കളെയും ഇയാളുടെ പശുക്കളെയും കൂടെ ചേർത്ത് വഴിയാത്രക്കാരൻ എങ്ങനെയാണ് ആ പശുക്കളെ എന്താണ് ഈ പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തത് എന്നാണ് ആദ്യത്തെ ചോദ്യം. നമുക്ക് ആദ്യം അതൊന്ന് സോൾവ് ചെയ്യാൻ നോക്കാം. ഓക്കെ, സോ നമുക്കെന്താണ്, വഴിയാത്രക്കാരന്റെയും കൃഷിക്കാരന്റെയും പശുക്കളെ ഒരുമിച്ച് വഴിയാത്രക്കാരൻ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തതെന്ന് നോക്കാം. കൃഷിക്കാരന് മൊത്തം എത്ര പശുക്കളുണ്ടായിരുന്നു? 24 പശുക്കളുണ്ടായിരുന്നു അല്ലേ? വഴിയാത്രക്കാരനാണെങ്കിലോ 4 പശുക്കൾ. അപ്പൊ 24 + 4 മൊത്തം 28 പശുക്കളാണ് എന്താ വഴിയാത്രക്കാരൻ ക്രമപ്പെടുത്തി അറേഞ്ച് ചെയ്തത്. ക്രമം എങ്ങനെയാണ്?
നാല് ചുറ്റും നോക്കുമ്പോൾ 9 എണ്ണവും വേണം, അവർ അറേഞ്ച് ചെയ്തേക്കുന്ന ക്രമവും ഒരുപോലെ ആയിരിക്കണം. നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കുറച്ച് ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡ് പോലെ ചെയ്യാം. ഇപ്പോൾ ഞാൻ എടുക്കുവാണ്, നമുക്ക് തുക 9 വരേണ്ടത്. ഞാൻ എടുക്കുവാണ് 1 2 6, 1 2 6 ഇങ്ങനെ എടുക്കുകയാണ്. 1 + 2 3, 3 + 6 9. ഇവരുടെ തുക 9 ആണല്ലോ വരുന്നത്. ഇവയെ നമുക്ക് ഒരേ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യാൻ നോക്കാം. ഇത് അറേഞ്ച് ചെയ്യുന്ന രീതി നോക്കിക്കോണേ. 1 2 6 അല്ലേ, അപ്പോൾ ഞാൻ കൊടുത്തു 1 2 6. ഓക്കെ ആണല്ലോ. 1 2 6 ഓക്കെ ആണല്ലോ. ഇനി എനിക്ക് 1 എവിടെ കൊടുക്കാം? 6. ദേ 2 1 2. അപ്പോൾ 1 2 6 1 2 6 6 2 1 ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇവരുടെ എന്താണ് അറേഞ്ച്മെൻറ്റ് കറക്റ്റാണ്. ഓരോ സൈഡിലും 9 വീതം ഉണ്ട്. ദേ 1 + 2 + 6 9, 1 + 2 + 6 9, 6 + 2 + 1 9, 1 + 2 + 6 9. പക്ഷെ ഇവരുടെ അറേഞ്ച്മെൻറ്റ്, ഇവരെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഒരുപോലെയാണോ? 1 2 6 എങ്കിൽ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ആ ക്രമം വരണം അല്ലേ? പക്ഷെ ഇവിടെ നോക്കിക്കേ, 1 2 6 ഓക്കെ, താഴോട്ട് ഇങ്ങോട്ട് നോക്കി 1 2 6 ഓക്കെ. പക്ഷെ ഇവിടെ നിന്ന് ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ 6 2 1 ആണ്. നമുക്ക് 1 2 6 ആണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരുടെ തുക ശരിയാണെങ്കിൽ, അതായത് ഇവരെ ഓരോ സൈഡിലും 9 എണ്ണം വീതം ഉണ്ടെങ്കിലും ഇവരെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഒരുപോലെയല്ല. അപ്പൊ ഇത് വരാൻ ചാൻസ് ഇല്ല. എങ്കിലും നമുക്ക് ഇവരുടെ എന്താണ് 28 പശുക്കൾ ഇതിലുണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഇതിനെന്ത് ചെയ്യാം, ഞാനിവിടെ ഒന്ന് കൂട്ടാൻ പോകണം. 1 എത്ര വട്ടം ഉണ്ട്? 2. അപ്പോൾ 1 × 2, ഇതിനൊരു ബോക്സിലോട്ട് നിങ്ങൾ മാറ്റിക്കോ. 1 × 2 പ്ലസ് 2 എത്ര വട്ടം? 2 × 4 പ്ലസ് 6 × 2. 6 × 2 ചെയ്യുമ്പോൾ 1 × 2 2 പ്ലസ് 2 × 4 8 പ്ലസ് 6 × 2 12 എണ്ണം ഉണ്ട്. 2 + 8 10, 10 + 12 എത്രയാണ്? 22 പശുക്കളെ വന്നിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ടത് എത്ര പശുക്കളാണ്? 28 പശുക്കളാണ്. 6 പശുക്കളുടെ കുറവുണ്ട്. അപ്പോൾ ഈ ഒരു ക്രമം എന്താണ്? വരത്തില്ല. ഈ ഒരു ക്രമം വരത്തില്ല. ഇനി രണ്ടാമതൊരു ക്രമം എടുത്തു നോക്കാം. എന്താണ്? ഞാൻ എടുക്കുന്നു 1 5 3. എടുക്കുന്ന ക്രമം 1 5 3. ഇത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. ഇതിൻ്റെ തുകയും എന്താണ്? 9 ആണ്. 1 + 5 6, 6 + 3 9. ഞാൻ അറേഞ്ച് ചെയ്യാണ്. 1 5 3 1 5 3 എന്താണ്? 5 1 5. ഒരേ ക്രമത്തിൽ അറേഞ്ച് ചെയ്യാനാണ് ശ്രമം അല്ലേ? ഇവിടെ ചെയ്തപ്പോഴും എന്താണ്? ആദ്യം ചെയ്ത അതേപോലെയാണ് വന്നത്.
തുക 9 എല്ലാ സൈഡിലും, പക്ഷെ ഇവരുടെ ക്രമം എന്താണ്? ഒരുപോലെയല്ല. ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഒരുപോലെ അല്ല ആണല്ലോ. നമുക്കിവരെ ഒന്ന് കൂട്ടി നോക്കി എത്ര വരുമോ നോക്കിയാലോ. 1 × 2 പ്ലസ് 3 എത്ര വട്ടമുണ്ട്? 1 2, 3 × 2 പ്ലസ് 5 ആണെങ്കിലോ 4 വട്ടം, 5 × 4. അങ്ങനെയാണെങ്കിൽ 1 × 2 2 പ്ലസ് 3 × 2 6 പ്ലസ് 5 × 4 20 ആണല്ലോ. എത്ര കിട്ടി? 6 പ്ലസ് 2 8 പ്ലസ് 20 28 കിട്ടി. 28 പശുക്കൾ ഇതിലുണ്ട്. പക്ഷെ എന്ത് പ്രശ്നമുണ്ട്? ഇവരുടെ ക്രമം ഒരുപോലെയല്ല. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരുപോലെ ക്രമം വരികയും വേണം. തുക മാത്രം എന്താണ്, 28 പശുക്കൾ മാത്രം ഉണ്ടായാൽ പോരാ, ക്രമവും ഒരുപോലെ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇവിടെ 1 5 3, ഇവിടെ 1 5 3 ആണെങ്കിൽ ഈ നാല് ചുറ്റുമായിട്ട് നോക്കുമ്പോഴും നമുക്ക് 1 5 3 പാറ്റേൺ കിട്ടണം. സോ എന്താണ്, ഈ രണ്ടാമത്തതും വരത്തില്ല. ഇനി നമുക്ക് മൂന്നാമതൊരു പാറ്റേണും കൂടെ ഉണ്ട്. മൂന്നാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത് 2 5 2 ആണ്. 2 5 2 പാറ്റേൺ. ഇവരുടെ തുകയും 9 ആണ്. നമുക്കിതൊന്ന് എഴുതാം. 2 5 2 2 5 2 2 5 2 2 5 2. തുക നോക്കിക്കേ, ഓരോ സൈഡിലെ 2 പ്ലസ് 5 7, 7 പ്ലസ് 2 9. അങ്ങനെ നോക്കുമ്പോൾ എല്ലായിടത്തും 9 വരുന്നത്. ഇവരുടെ അറേഞ്ച് ചെയ്തേക്കുന്ന ക്രമങ്ങളൊന്നും നോക്കിക്കേ, 2 5 2 2 5 2 2 5 2 2 5 2. ഏത് സൈഡിൽ നിന്ന് എങ്ങനെ നോക്കിയാലും 2 5 2 എന്ന ക്രമത്തിൽ കൃത്യമായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ആദ്യത്തെ രണ്ടെണ്ണം അതുപോലെയാണോ വന്നേക്കുന്നത്? അല്ലല്ലേ. സോ ഈ ഒരൊറ്റ ചാൻസാണ് നമുക്കിതിന്ന് ഉള്ളത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്കിതൊന്ന് ചെയ്തു നോക്കാം. 28 എണ്ണം വരുന്നുണ്ട്. ക്രമം ശരിയായി. ഇനി ടോട്ടൽ 28 പശു കിട്ടുന്നുണ്ടോ നോക്കിയാലോ ഒന്ന്. എത്ര രണ്ടുണ്ട്? 1 2 3 4 4 2. സോ 4 × 2 പ്ലസ് എത്ര അഞ്ചുണ്ട്? 1 2 3 4. ഇതാണ് 4 × 5 ഉണ്ട്. സോ 4 × 2 8 പ്ലസ് 4 × 5 20. 8 പ്ലസ് 20 28 പശുക്കളുണ്ട്. സോ 4 അറേഞ്ച് ചെയ്തേക്കുന്ന ക്രമവും ഒരുപോലെ, എല്ലാ വശത്തു നിന്നുമുള്ള തുകയും 9, മൊത്തം 28 പശുക്കളും ഉണ്ട്. അപ്പോൾ ഈ അവസാനത്തെ ക്രമത്തിലാണ് വഴിയാത്രക്കാരൻ തൻ്റെ 4 പശുക്കളെയും കർഷകന്റെ 24 പശുക്കളെയും കൂടി ക്രമപ്പെടുത്തി തൊഴുത്തിൽ കെട്ടിയത്. ഓക്കെ ആണല്ലോ. നമുക്ക് ഇനി എന്ത് ചെയ്യാം? ചോദ്യത്തിന്റെ പസിലിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ എന്ത് അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്.
ഇനി ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം എന്താണ്? തൊട്ടടുത്ത ദിവസം രാവിലെ ആയപ്പോൾ വഴിയാത്രക്കാരൻ തൻ്റെ പശുക്കളെ കൊണ്ടുപോയി. കൂടെ ആരെയും കൊണ്ടുപോയി? തൻ്റെ 4 പശുക്കളെയും കൃഷിക്കാരൻ്റെ 4 പശുക്കളെയും കൊണ്ടാണ് പോയത്. അപ്പോൾ ടോട്ടൽ എത്ര പശുക്കളാണ് ബാക്കി തൊഴുത്തിലുള്ളത്? സോ തൊഴുത്തിൽ മൊത്തം ഉണ്ടായിരുന്നത് 28, കർഷകന്റെ 24, വഴിയാത്രക്കാരന്റെ 4. അടുത്ത ദിവസം രാവിലെ വഴിയാത്രക്കാരൻ കൊണ്ടുപോയത് എത്ര? തൻ്റെ 4 പശുക്കളും കർഷകന്റെ 4 പശുക്കളും. അപ്പോൾ 28 മൈനസ് 4 പ്ലസ് 4 8 എത്രയാണ്? 20. സോ ബാക്കി 20 പശുക്കളാണ് ആ തൊഴുത്തിലുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എന്താണ്, ഈ വഴിയാത്രക്കാരൻ പോയതിനു ശേഷം കൃഷിക്കാരൻ വന്ന് നോക്കിയപ്പോഴും എന്ത് 4 സൈഡിൽ നിന്നും ഈ 9 പശുക്കൾ ഉണ്ടായിരുന്നു. 4 സൈഡിൽ നിന്ന് എങ്ങനെ എണ്ണിയാലും 9 പശുക്കൾ ഉണ്ടായിരുന്നു എന്നതായിരുന്നു അവിടുത്തെ ഒരു സത്യം. പക്ഷെ എന്താണ്, 24 പശുക്കൾ ഇല്ലായിരുന്നു, 20 തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കൃഷിക്കാരൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ സൈഡിൽ നിന്നെല്ലാം എണ്ണിയപ്പോൾ 9 എണ്ണം എല്ലാ സൈഡിൽ നിന്നും ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്കിനി 9 തന്നെയല്ലേ വരുന്നത്. 9 വരുന്ന ഒരു പാറ്റേൺ നോക്കാം. 9-ന് വരുന്നത് ഞാൻ എടുക്കുന്നു 1 1 7 1 എന്ന പാറ്റേൺ ഞാൻ എടുക്കുവാണ്. 1 7 1, 1 പ്ലസ് 7 8, 8 പ്ലസ് 1 9. സോ 1 7 1 എന്ന പാറ്റേൺ ഞാൻ എടുത്താൽ 1 7 1 1 7 1 1 7 1 1 7 1. ഓക്കെ ആണല്ലോ. എല്ലാ സൈഡിൽ നിന്നും നിങ്ങളൊന്ന് എണ്ണിക്കുക. 1 പ്ലസ് 7 8, 8 പ്ലസ് 1 9, 1 പ്ലസ് 7 8, 8 പ്ലസ് 1 9. 4 സൈഡിൽ നിന്ന് 9 ഉണ്ട്. ആൻഡ് ഇവരുടെ ക്രമീകരണവും ശരിയാണ്. ആണോ അല്ലയോ? 1 7 1 1 7 1 1 7 1 1 7 1. എല്ലാ സൈഡിൽ നിന്ന് നോക്കിയാലും 1 7 1 എന്ന ക്രമത്തിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ക്രമീകരണവും ശരിയാണ്, ഇതിലുള്ള എന്താണ് തുകയും ശരിയാണ് ആണല്ലോ. ഇനി ഇവരിലെ ഇതെല്ലാം ശരിയായ സ്ഥിതിക്ക് ഇതിൽ മൊത്തം എത്ര പശുക്കളുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. 1 ഇൻറ്റു 1 2 3 4, 1 ഇൻറ്റു 4 പ്ലസ് 7 എത്ര? 1 2 3 4, 7 ഇൻറ്റു 4 ഉണ്ട്. 1 ഇൻറ്റു 4 4 പ്ലസ് 7 ഇൻറ്റു 4 28, 4 പ്ലസ് 28 32 പശുക്കളുണ്ട്. നമുക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്നത് 20 പശുക്കളാണ്. പക്ഷേ ഈ അറേഞ്ച്മെൻറ്റിൽ 32 പശുക്കൾ, 12 പശുക്കൾ അധികം. അപ്പോൾ എന്താണ് ഈ അറേഞ്ച്മെൻറ്റ് അല്ല, ഒരേ തുകയും ഒരേ ക്രമത്തിലുമാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ എന്താണ്, അതിൽ വന്നിരിക്കുന്ന പശുക്കളുടെ എണ്ണം കൂടുതലാണ്, ഉള്ളതിനേക്കാൾ കൂടുതലാണ്. നമുക്കിനി രണ്ടാമത്തെ ഒരു പാറ്റേൺ നോക്കാം. രണ്ടാമത്തെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒന്ന്, രണ്ടാമത്തെ പാറ്റേൺ 3 2 4. രണ്ടാമത്തെ പാറ്റേൺ എന്താണ്? 3 2 4 എടുത്തു നോക്കാം. 3 2 4. ഓക്കെ, സോ 3 2 4, 3 2 5, 5 + 4 9, 3 2 4. ഓക്കെ ആണല്ലോ. ഇനി 4, നടുക്ക് 2 3, 3 2 4. എന്താണ്? തുക ഒരുപോലെയാണ്. 4 സൈഡിൽ നിന്നും തുക 9 വരുന്നുണ്ട്. പക്ഷെ ക്രമം എല്ലായിടത്തും ഒരുപോലെയാണോ? അല്ല. 2 സൈഡിൽ ഒരേ ക്രമം, ബാക്കി 2 സൈഡിലല്ല. അപ്പൊ ക്രമം തെറ്റാണ്, തുക ശരിയാണ്. ഇനി ഇതിൽ നമുക്ക് 20 പശുക്കളാണോ ഉള്ളതെന്നും കൂടെ നോക്കിയാലോ? എങ്ങനെയായാലും ക്രമം തെറ്റിയ സ്ഥിതിക്ക് ഇതെന്തായാലും വരൂല. പക്ഷെ ഇതിൽ എത്ര പശുക്കളാണോ ഉള്ളതെന്നും നോക്കാം. 2 × 1 2 3 4, 4 പ്ലസ് 3 × 2, 3 × 2 പ്ലസ് എത്രയാണ്? 4 × 2, 4 × 2, 2 × 4 8 പ്ലസ് 3 × 2 6 പ്ലസ് 4 × 2 8. സോ 8 + 8 16, 16 + 6 22. സോ 22 എന്താണ് പശുക്കളാണ് ഈ അറേഞ്ച്മെന്റിൽ വരുന്നത്. പക്ഷെ 22 പശുക്കളുണ്ടോ യഥാർത്ഥത്തിൽ അവിടെ? ഇല്ല, 20 പശുക്കളെ ഉള്ളൂ. ഇതിലെന്താണ് തെറ്റുപറ്റിയത്? ക്രമപ്പെടുത്തിയിരിക്കുന്നതും തെറ്റാണ്, മൊത്തം പശുക്കളുടെ എണ്ണവും തെറ്റാണ്. സോ രണ്ടാമത്തതും വരത്തില്ല. ഇനി ഒരു പാറ്റേൺ നമുക്ക് ബാക്കിയുള്ളത് 4 1 4 ആണ്. എങ്ങനെ? 4 1 4, 4 + 4 8, 8 + 1 9, 9 ആണല്ലോ. ആ പാറ്റേൺ നമുക്കൊന്ന് വെച്ച് നോക്കാം. 4 1 4, 4 1 4, 4 1 4, 4 1 4. ഇതിൽ 4 ചുറ്റുന്ന നോക്കിയാലും ഇവരുടെ തുക 9 വരുന്നുണ്ട്. അത് നമുക്ക് കിട്ടി. ഇവരുടെ ക്രമം ശരിയാണോ ഒന്ന് നോക്കിക്കേ. 4 1 4, 4 1 4, 4 1 4, 4 1 4. എങ്ങനെ നമ്മൾ ഇതിന് ചുറ്റും എങ്ങനെയൊക്കെ നോക്കിയാലും എല്ലാ സൈഡിൽ നിന്നും 4 1 4 എന്ന ക്രമത്തിലാണ് ആണല്ലോ. അപ്പൊ എന്താണ്? എണ്ണവും തുല്യവുമാണ്, ക്രമവും ഒരുപോലെയുമാണ് ഇതിൽ മൂന്നാമത്തെ പാറ്റേണിൽ. സോ എന്താണ്? ഇതാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിൽ 20 എണ്ണമാണോ ഉള്ളതെന്ന് നമുക്കൊന്ന് അറിയണം അല്ലേ? അപ്പോൾ 1 × 4, സോ 1 × 4 പ്ലസ് 4 എത്ര വട്ടം? 1 2 3 4, 4 × 4, 1 × 4 4 പ്ലസ് 4 × 4 16, 4 + 16 20 എണ്ണം. സോ നമ്മുടെ അവസാനത്തെ പാറ്റേൺ ആയ 4 1 4 എന്ന രീതിയിലാണ് വഴിയാത്രക്കാരൻ തിരിച്ചു പോയപ്പോൾ എന്ത് ബാക്കി വന്ന 20 പശുക്കളെ അറേഞ്ച് ചെയ്തിട്ട് പോയത്. സോ ഈ പാറ്റേൺ ആണ് നമ്മുടെ രണ്ടാമത്തെ പാർട്ടിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. സോ എന്താണ് പശുക്കളുടെ ക്രമീകരണം എന്ന ഈ പസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇത് ആക്ച്വലി ജസ്റ്റ് ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡ് വെച്ച് ചെയ്യുന്നൊരു പസിലാണ്. ഓക്കെ, പസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് പസിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനി ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല നല്ല പസിൽസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.